ഹായ്, നിങ്ങളൊക്കെ വീട്ടിലെ വാട്ടർ ടാങ്ക് ഓവറായിട്ട് നിറഞ്ഞൊലിക്കുമ്പോൾ നിങ്ങളതിനൊരു പ്രതിവിധി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ? പക്ഷേ ഇതുവരെ ഒരു പ്രതിവിധി കണ്ടെത്താനും കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഇലക്ട്രോണിക്കോ ഇലക്ട്രിക്സോ ഒന്നും അറിയാത്ത നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയ ചെറിയൊരു പ്രതിവിധി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു മൂന്ന് വർഷമായിട്ട്, മൂന്ന് മൂന്നര വർഷമായിട്ട് ഞാൻ നിലവിലിതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് വെച്ച് എനിക്കൊരു ഫ്ലോട്ട് സ്വിച്ച് എന്ന് പറഞ്ഞൊരു സ്വിച്ച് കിട്ടി, ആമസോണിൽ നിന്ന് കിട്ടി. അത് ഞാനൊന്ന് ഉപയോഗിച്ച് വെച്ചു. അത് തീരെ ലാസ്റ്റ് ചെയ്തില്ല, പെട്ടെന്ന് കേടൊന്നു പോയി. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ചിലർ പറഞ്ഞു അതിൻ്റെ പവർ കുറവുള്ളതായിരിക്കും നമുക്ക് കിട്ടിയെന്നൊക്കെ അഭിപ്രായം പറഞ്ഞു. ഏതായാലും എനിക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് രണ്ടാമത് വീണ്ടും ഞാൻ ഇതന്നെ ചെയ്തു. പക്ഷേ ഒരു മൂന്ന് മൂന്നര വർഷമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ കറക്റ്റായിട്ട് വെള്ളം ഓണാകും, കറക്റ്റായിട്ട് വെള്ളം ഓഫാകും. അപ്പോൾ അതിന് ചെയ്ത സിമ്പിൾ ട്രിക്കാണ്, നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഞാനന്ന് ചെയ്ത് കാട്ടിത്തരട്ടെ, കാട്ടിത്തന്നാൽ നിങ്ങൾ ചെയ്യൂലേ? നോക്കല്ലേ.
ഇത് കണ്ടില്ലേ, ഇതിന് ഞാൻ ഉപയോഗിച്ചത് ഇതുപോലുള്ളൊരു സ്വിച്ചാണ്. ഇത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു സ്വിച്ച് വാങ്ങുക. ആ വാങ്ങുന്ന സ്വിച്ച് അത്യാവശ്യം ആംബിയറുള്ള സ്വിച്ച് തന്നെ വാങ്ങാം. മോട്ടറിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മൾ ടാങ്ക് ടാങ്കിൻ്റെ മൂടി എടുക്കുക. ഈ മൂടിയിൽ ഇതുപോലൊരു ഹോൾസ് ഇട്ടിട്ട് അതിലേക്ക് ഒരു അലുമിനിയത്തിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ പൈപ്പ് ഇതുപോലെ ചീന്തിയിട്ട് നാല് സ്ക്രൂ ഇട്ടിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ വെച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളടുത്ത് വാങ്ങിയ ആ സ്വിച്ച് ഉണ്ടല്ലോ, ആ സ്വിച്ചിൻ്റെ ലെഗ് വളരെ ചെറുതായിരിക്കും. ആ ലെഗിൽ ഇതുപോലെ നമ്മൾ, ഞാനിവിടെ ചെയ്തത് അലുമിനിയത്തിൻ്റെ ആണ്, അലുമിനിയോ അതോ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെതോ എടുത്തിട്ട് ഇതേമാതിരിയിൽ ഒരു സ്ക്രൂ ഒക്കെ എടുത്ത് ടൈറ്റ് ചെയ്ത്, അതൊക്കെ നിങ്ങൾ ഐഡിയയിൽ നിങ്ങൾ ചെയ്യണം കേട്ടോ. ടൈറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് ആ ലെഗ് ഇതുപോലെ നീട്ടി വെക്കണം. പിന്നെ ആ സ്വിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്ക്വയർ പൈപ്പ് വാങ്ങിയിട്ട് ആ സ്ക്വയർ പൈപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് ആ സ്വിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം ഇതുപോലെ ഇങ്ങനെ വളച്ചെടുക്കുക. എന്നിട്ട് രണ്ട് സ്ക്രൂ ഇട്ടിട്ട് നമ്മൾ ഈ ടാങ്കിൻ്റെ മൂടിയിൽ ഫിറ്റ് ചെയ്യുക. കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വെച്ച് ഈ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് വേ വീണ്ടും ചെറിയ ഒരു ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു അര ഇഞ്ചിൻ്റെ പൈപ്പ് ഇതേമാതിരി വീണ്ടും ഇറക്കിയിട്ട് ഇതേമാതിരി സെറ്റ് ചെയ്യുക. എന്നിട്ട് ആ ലഗിന് നമ്മൾ ആദ്യം ആ സ്വിച്ച് ലഗ് വലുതാക്കിയില്ലേ, ആ ലഗിന് ഇതേമാതിരി ഒരു ഹോൾസ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ട ആ പൈപ്പോ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മോൾ ഭാഗത്ത് ഇതുപോലെ ഹോൾസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് വെക്കുക. ഇതപ്പോൾ ഇതുപോലെ ഉണ്ടാവും. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു ചെറിയൊരു ബോട്ടിലെടുത്തിട്ട് കാല് ബോട്ടിലെടുത്തിട്ട് കെട്ടി വെക്കുക. അപ്പോൾ ഈ ബോട്ടിൽ മേലേക്ക് പൊന്തുമ്പോൾ വെള്ളം ടാങ്കിൽ വെള്ളം മേലേക്ക് പൊന്തുമ്പോൾ ബോട്ടിൽ മേലേക്ക് പോകും. മേലേക്ക് പോകുമ്പോൾ ഈ സ്വിച്ച് ഓഫാവും.
പിന്നെ സ്വിച്ച് ഓണാകാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്മേൽ കണ്ടില്ലേ ഒരു ചെറിയ കയറ് വെച്ച് കെട്ടിയിട്ട് വീണ്ടും ഇതാ ഇതുപോലുള്ളൊരു ഒരു ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് വേണം ആ ഒരു ബോട്ടിൽ കെട്ടിയിട്ട് ഇതേ ഈ ലെഗ് തന്നെ നമ്മളത് കൊടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചാൽ വെള്ളം താഴ്ന്നു പോകുന്ന സമയത്ത് ഈ ബോട്ടിൽ താഴേക്ക് പോവുകയും ഈ ലിവർ താഴേക്ക് വലിയുകയും ചെയ്യും. വലിയുമ്പോൾ നമ്മൾ നമ്മൾ മുകളിൽ ചെയ്ത് വെച്ച സ്വിച്ച് ഓപ്പോസിറ്റ് അടിക്കും. അപ്പോൾ ടാങ്കിൽ വരുന്ന വെള്ളം ഓണാവും. ഇത്രയേ ഉള്ളൂ പരിപാടി. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. പിന്നെ ഈ സ്വിച്ചിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പ്ലസിൻ്റെ വയറ് ഡയറക്റ്റ് മോട്ടറിലേക്ക് തന്നെ കൊടുക്കുക. നെഗറ്റീവ് വയറിൻ്റെ രണ്ട് ഭാഗം, നെഗറ്റീവിൻ്റെ ഒരു വയറ് കൊണ്ടുവന്നിട്ട് അത് രണ്ടാക്കിയിട്ട് സ്വിച്ചിൻ്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തും കൊടുക്കുക. ഒരു വയറും ഒരു കറണ്ട് ഒരു ലൈൻ നെഗറ്റീവ് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, പോസിറ്റീവ് വയർ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാർക്കും ചെയ്യാം. ഈ വയർ അതിൽ പെട്ടതല്ല കേട്ടോ, ഇത് നോക്കണ്ട, അത് ഡിഷിൻ്റെ വയറാണ്. ആർക്കും ചെയ്യാവുന്ന സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ ചെയ്ത് വിജയിപ്പിക്കുക, കമൻറ്റ് അയക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ചെറിയ ടെക്നിക്ക് നമ്മൾ വിജയിപ്പിക്കുക. Okay, bye bye.